മെയ് ദിനത്തിൽ AJ NET ഇപ്പം ശരിയാക്കി തരാം പരമ്പരയിൽ റിപ്പോർട്ട് ചെയ്തിരുന്ന ഒരു വാർത്തയുണ്ട്. ആറളം തോട്ടുകടവിൽ പുതിയ പാലം നിർമ്മാണത്തിൻ്റെ ഭാഗമായി ഏകദേശം 125 കുടുംബങ്ങളുടെ കുടിവെള്ളം മുട്ടിച്ചുകൊണ്ടുള്ള അവരുടെ പൈപ്പ് തകർത്തിട്ടുള്ള ഒരു വാർത്ത ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മെയ് ദിനത്തിലാണ്, തൊഴിലാളികളുടെ തൊഴിൽ ദിനത്തിലാണ് നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഇന്ന് അതിനൊരു ഇമ്പാക്റ്റ് വന്നിരിക്കുകയാണ്. ഇപ്പോൾ തോട്ടുകടവ് ഇതേ ചായക്കടയിൽ തന്നെയാണ് ഉള്ളത്. എൻ്റെ പിറകിൽ ഇപ്പോൾ അവിടെ പാലം പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്ന് നമ്മളെ വിളിച്ച ജലനിധിയുടെ ഇത് ഭാരവാഹി ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇന്ന് അവർക്ക് ആശ്വാസമേകി ഈ ഇമ്പാക്റ്റ് ഇപ്പോൾ അവർക്ക് വെള്ളം രാവിലെ ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ പ്രസിഡന്റിനോട് തന്നെ നമുക്ക് ചോദിക്കാം. അതിനുശേഷം വാർത്തയ്ക്ക് ശേഷം എന്താണ് സംഭവിച്ചത്?
വാർത്ത കൊടുത്തതിൻ്റെ നേരെ പിറ്റേ ദിവസം തന്നെ ബന്ധപ്പെട്ട അധികാരികൾ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വാർഡ് മെമ്പർ, അതുപോലെ തന്നെ കമ്മിറ്റി ഭാരവാഹികൾ, മുഴുവൻ ആളുകൾ പിറ്റേ ദിവസം തന്നെ ഈ വാർത്ത കൊടുത്തതിൻ്റെ പിറ്റേ ദിവസം തന്നെ കൃത്യം 4 മണിക്ക് പ്രസിഡന്റ് എന്ന നിലയിൽ എന്നെ വിളിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട എന്താ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റുക, എത്രയും പെട്ടെന്ന് വെള്ളം പുനഃസ്ഥാപിച്ച് കൊടുക്കണം എന്നുള്ള ഒരു തീരുമാനം എടുക്കുകയും ആ തീരുമാനത്തിൻ്റെ ഭാഗമായി കോൺട്രാക്ടറിനോട് അപ്പം തന്നെ ഈ സാധനം പെട്ടെന്ന് തന്നെ ഇറക്കി കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു നല്ലൊരു സന്തോഷമുള്ളൊരു തീരുമാനം ആ കമ്മിറ്റിക്കകത്തുണ്ടായതിൻ്റെ ഭാഗമായി തന്നെ ആ കോൺട്രാക്ടറെ സാധനങ്ങൾ ഇറക്കിത്തരും. കമ്മിറ്റി നമ്മൾ എല്ലാവരും കൂടി, കമ്മിറ്റി നാട്ടുകാരെല്ലാം കൂടി അത് പുനഃസ്ഥാപിച്ച് ഇന്നത്തെ ദിവസം ഇന്ന് സുഖമായി എല്ലാ സ്ഥലത്തും ഈ പറയുന്ന 125 കുടുംബത്തിനും സുഖമായ വെള്ളം എത്തിച്ച് വളരെ സന്തോഷമുണ്ട്. ഉറക്കം വരുന്നില്ല. കാരണം രാത്രിയും ആളുകൾ വിളിക്കുക, ഞങ്ങളിവിടെ താമസിക്കണോ അല്ലെ പുറത്തേക്ക് പോകണോ, പിന്നെ കുടുംബങ്ങളിലേക്ക് പോകണമെന്നല്ലേ ദയനീയാവസ്ഥ, വല്ലാതൊരു സങ്കടപ്പെടുത്തിയൊരു കാര്യമാണ്. ആ സമയത്താണ് ചാനലിൽ നമ്മളെ ചാനലുകാരെ ബന്ധപ്പെട്ട് നമുക്ക് എന്തായാലും ഈ വാർത്ത കൊടുത്തേ മതിയാവും എന്നുള്ളൊരു തോന്നൽ നമുക്ക് ഉണ്ടായതിൻ്റെ ഭാഗമായി നമ്മളെ ക്ഷണം സ്വീകരിച്ച് അവർ വരികയും അതോടൊപ്പം തന്നെ ആ വാർത്ത ഭംഗിയായി കൊടുക്കുകയും അതിൻ്റെ ഭാഗമായി തന്നെ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം നേടി തരുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ചാനലിന് വളരെ ഏറെ നന്ദി ഈ ഉണ്ട്, കടപ്പാടുമുണ്ട്.
ഓരോ വാർത്തകളും ജനങ്ങളുടെ ആവശ്യങ്ങളാണ്. ജനങ്ങളുടെ ആവശ്യങ്ങൾ അധികൃതരിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു യാത്രയാണ് AJ NET പരമ്പര ഇപ്പം ശരിയാക്കിത്തരാം എന്ന പരമ്പരയിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. അതിൽ 48-ാമത്തെ എപ്പിസോഡ് തൊഴിൽ ദിനത്തിൽ മെയ് 2-ാം തീയതി, മെയ് 1-ാം തീയതി തൊഴിൽ ദിനത്തിലാണ് ഞങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മെയ് 2-ാം തീയതി തന്നെ അതിൻ്റെ അധികൃതരൊക്കെ വന്ന് ഇവിടുത്തെ കമ്മിറ്റിക്കാരെ കണ്ട് ഭാരവാഹികളൊക്കെ കണ്ട് തീരുമാനമെടുത്തു. ഇന്ന് മെയ് 13-ാം തീയതി ആയിരിക്കുകയാണ്. മെയ് 13-ാം തീയതി രാവിലെ ഇവർക്ക് ഇതിന് വെള്ളം 125 കുടുംബങ്ങൾക്ക് വെള്ളം കിട്ടുന്ന ഒരു സംഭവം ഉണ്ടായി. അതാണിപ്പോൾ ഇദ്ദേഹം നമ്മോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഓരോ വാർത്തയും അധികൃതരിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കുക, ജനങ്ങളുടെ ആവശ്യങ്ങൾ എത്രയും പെട്ടെന്ന് അധികൃതർ സ്പീഡിൽ അത് ചെയ്തു കൊടുക്കുക. അതാണ് ഓരോ മാധ്യമ പ്രവർത്തകന്റെയും മാധ്യമ മാധ്യമത്തിൽ വർക്ക് ചെയ്യുന്നവരുടെയും ഉത്തരവാദിത്വം. അത് ഭംഗിയായി ഈ ഒരു ഇമ്പാക്റ്റിൽ ഞങ്ങൾ അത് പൂർത്തീകരിച്ചു എന്നുള്ളൊരു വിശ്വാസത്തോടെ ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET NEWS.